ഒരു റിസർച്ചിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, അത് നമുക്കൊരു ബാലി കയറാൻ മല പോലെ അല്ലേ.
ഉം. അതെ അതെ അതെ.
ഇപ്പോൾ എൻ ഐ ടിയിലൊരു പ്രൊഫസർ പറഞ്ഞൊരു അനുഭവം, അദ്ദേഹം പറഞ്ഞത് പിന്നെ റിസർച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിലെന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് നിർത്താതെ നമ്മൾ ഡ്രോപ്പ് ചെയ്യാതെ അതിൽ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ എന്തായാലും നമുക്ക് ആ റിസർച്ച് പൂർത്തിയാക്കാൻ പറ്റും.
ഉം.
പലപ്പോഴും റിസർച്ച് പൂർത്തിയാക്കാൻ കഴിയാത്തൊരവസ്ഥ വരിക, നമ്മൾ കുറേ പ്രയാസങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ വ്യക്തിപരമായ കുറേ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ ഡ്രോപ്പ് ചെയ്ത് പോകേണ്ട ഒരവസ്ഥ ഉണ്ടാകുമ്പോഴേ അത് നിർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
അല്ലാതെ ഒരു സബ്ജക്റ്റിൽ സബ്ജക്റ്റിൻ്റെ ഒരു പ്രയാസം കൊണ്ട് അല്ലെങ്കിൽ നമുക്കൊരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ കഴിയാത്തൊരു പ്രയാസം കൊണ്ട് ഒരിക്കലും പി എച്ച് ഡി നിർത്തേണ്ടി വരുന്നൊരു സാഹചര്യമല്ല.
ഉം.
ഇപ്പം മാത്സിലൊക്കെ ആണെങ്കിൽ, ഇപ്പം ഞാൻ ചെയ്തതിൽ മാത്സിലാണ്.
ഉം. മാത്സാണ്
അപ്പോൾ അതിൽ ഒരു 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 പർട്ടിക്കുലർ ഒരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ ഇല്ല എന്ന് നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ അതും ഒരു റിസൾട്ടാണ്, അതൊരു ഔട്ട്കമാണ്.
ഔട്ട്കമാണ്, റിസർച്ച് ഔട്ട്കം.
അപ്പോൾ അതും എന്ത് ചെയ്യും, ഇപ്പം ഡൽഹി I I ടിയിൽ അങ്ങനത്തെ ഒരു പി എച്ച് ഡി അവാർഡ് ചെയ്തൊരു അവ ഒരു ഒരു അനുഭവം പറഞ്ഞിരുന്നു.
ആ ഓ
അപ്പോൾ അത് നല്ലൊരു വർക്കാണ്. അതിനൊരു ഒരു സൊല്യൂ ഒരു ഒരു പ്രോബ്ലത്തിന് ഒരു പർട്ടിക്കുലർ രൂപത്തിലുള്ള സൊല്യൂഷൻ ഇല്ല എന്നുള്ളത് എന്താണ്, നല്ലൊരു റിസർച്ചാണ്, ഔട്ട്കമാണ്.
ഒരു റിസർച്ച് ഔട്ട്കം ആണത്. ഉം.
അപ്പോൾ നമ്മൾ പി എച്ച് ഡിയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണെങ്കിലും അതിനൊരു ഒരു ഒരു ഔട്ട്കം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്.
ഉം. അതെ, ഇൻവെസ്റ്റ് ചെയ്യണം.
നമ്മൾ സ്ഥിരമായിട്ട് അതിലെന്ത് ചെയ്യണം, നിലനിൽക്കണം, ഇൻവെസ്റ്റ് ചെയ്യണം, ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. നമ്മൾ പിന്നെ എന്തൊക്കെയാണ് നമുക്ക് ഏതൊക്കെ രൂപത്തിൽ നമുക്കതിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുമോ ആ ഒരു കാര്യമാണ് അതിൽ ആഡ് ആഡ് ചെയ്യാനുള്ളത്.
ഉം. ഉം.
പലപ്പോഴും ഒരു ഇപ്പോൾ ഈ ഒരു പി ജി islamic സ്റ്റഡീസിൽ ചെയ്തപ്പോൾ പിന്നെ നിങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു കോൽക്കളി പോലെയുള്ള മാപ്പിള കലകൾ അതിൻ്റെ ഒരു പിന്നെ ഗ്ലോക്കലൈസേഷൻ അല്ലേ, ആ ഒരു ടേം ശരിക്ക് എന്താണ് ഈ ഗ്ലോക്കലൈസേഷൻ എന്നുള്ളത്?
ഉം. റിസർച്ച് ചെയ്യാൻ, പേപ്പർ ചെയ്യാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ പിന്നെ ഇപ്പോൾ ഏത് വിഷയം എടുക്കും എന്നുള്ളിടത്തൊക്കെയാണ്.
ഉം.
അതൊക്കെ ഇപ്പോൾ ഒരു വിഷയമാണോ, അതൊക്കെ ഒരു റിസർച്ച് ചെയ്യാൻ പറ്റിയ വിഷയമാണോ എന്നുള്ളതൊക്കെ ആയിരിക്കും.
ഉം. ഉം.
കുറച്ചുകൂടെ ഒരു ആർട്സ് ഹ്യൂമാനിറ്റീസ് ഫീൽഡിലേക്ക് വരുമ്പോൾ അത് കുറച്ചുകൂടെ കൂടുതലായിരിക്കും തോന്നുന്നുണ്ട്.
ഉം.
സയൻസ് മേഖലകളെ പോലെ ആയിരിക്കില്ല ആർട്സിലേക്കും ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിലൊക്കെ ലാംഗ്വേജ് islamic സ്റ്റഡീസ് പോലുള്ളൊരു സബ്ജക്റ്റിലേക്കൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അങ്ങനത്തെ ഒരു ഫീലിംഗ് കൂടെ ഉണ്ടാവും.
ഉം.
അവിടെയാണ് ഒരു പുതിയ കൺസെപ്റ്റ് ഗ്ലോക്കലൈസേഷൻ എന്ന് പറയുന്നത്.
ഉം.
ഗ്ലോക്കൽ ഗ്ലോക്കൽ എന്നൊക്കെ പറയുന്ന ഒരു പിന്നെ ഒരു വേർഡ് തന്നെ ഉണ്ട്. അങ്ങനെ ഒരു പിന്നെ എന്താ പറയുക, അങ്ങനത്തെ ഒരു കൾച്ചർ തന്നെ ഉണ്ട്.
ഉം.
അഥവാ ഇപ്പോൾ കോൽക്കളി പോലെയൊക്കെ ഒരു വിഷയം എടുത്താൽ കോൽക്കളി എന്ന് പറയുന്നത് വളരെ നമ്മുടെ നാട്ടിലെ വളരെ ലോക്കലായ ഒരു പിന്നെ ഒരു സമുദായത്തിൻ്റെ ഉള്ളിൽ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഞാൻ ആ പേപ്പറിൽ തന്നെ ചെയ്യുമ്പോൾ പേപ്പർ ചെയ്ത് പോകുമ്പോൾ തന്നെ അത് മുസ്ലിം സമുദായത്തിൻ്റെ അകത്ത് മാത്രമൊന്നുമല്ല, എല്ലാ സമുദായത്തിൻ്റെ അകത്തുള്ള ഒരു കലാരൂപമാണ്.
ഉം.
അത് ഓരോ രീതിയിൽ വ്യത്യാസം ഉണ്ടാകുമെന്ന് മാത്രം.
ഉം. അതെ.
അങ്ങനെയൊക്കെ ഉണ്ട്. ഏതായാലും അതൊരു രൂപങ്ങളുണ്ട്.
കോൽക്കളിൻ്റെ തന്നെ വ്യത്യസ്ത രൂപങ്ങൾ പല.
ആ അതെ, ഈ അഥവാ കോലുമുട്ടി കളിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ബേസിക് കൺസെപ്റ്റ്.
അതെ അതെ അതെ.
അപ്പം അത് മുസ്ലിം പാട്ടും മുസ്ലിം പിന്നെ പരിപാടികളുടെയും ചുറ്റുപാടിൽ വരുമ്പോൾ അതിന് അതിൻ്റെ ഒരു രൂപം, ഭാവം, അതിൻ്റെ പാട്ടൊക്കെ വ്യത്യസ്തമായിരിക്കും.
ഉം. മാറും. അതെ. ഉം.
ഒരു ഗോത്ര സംസ്കാരത്തിലേക്ക് പോകുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു വ്യത്യാസം ഉണ്ടാകും.
അതെ. ഉം, ഉം.
ഏതായാലും ഈ ഗ്ലോക്കലൈസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വളരെ ലോക്കലായ ഇത്തരം സംഗതികളെ ഒരു ഗ്ലോബൽ അക്കാഡമിക് പേഴ്സ്പെക്റ്റീവിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അതിൻ്റെ കൺസെപ്റ്റ്.
ഉം. ഉം.
അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഹ്യൂമാനിറ്റീസ് പോലുള്ളൊരു ഒരു സ്ട്രീമിൽ ഒന്നും വില കുറഞ്ഞ സംഗതിയല്ല എന്നുള്ളതാണ്.
ഉം.
നമ്മുടെ നാട്ടിലൊരു വളരെ ചെറിയ സ്പേസിൽ നടക്കുന്നൊരു സംസ്കാരത്തെ പോലും അവിടെ വലിയ പിന്നെ ഒരു അക്കാഡമിക്കൽ അല്ലെങ്കിൽ റിസർച്ച് കപ്പാസിറ്റിയിൽ നോക്കുമ്പോൾ അത് വേർത്താണ്.
ഉം. ഉം.
അപ്പോൾ അതിനെ അതിനെ പിന്നെ നോക്കാനും പഠിക്കാനും ആഗ്രഹിക്കുന്ന ഒരു വലിയ അക്കാദമിക സമൂഹത്തിൻ്റെ മുന്നിൽ നമ്മൾ വലിയൊരു എന്താ ഒരു ഒരു സംഭാവന ആ അർത്ഥത്തിൽ ചെയ്യാണ്.
ഉം. ഉം.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്ത ഒരു പേപ്പർ അതായിരുന്നു. മറ്റൊന്ന് നമ്മൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എഴുത്തുകളിൽ വന്ന
ഉം. ഈ ഗ്ലോക്കലൈസേഷൻ എന്ന് പറഞ്ഞപ്പോഴേ അതിലൊരു ഗ്ലോബൽ പ്ലസ് ലോക്കൽ, ഇത് രണ്ടും ചേർന്നിട്ടുള്ളൊരു ഉം.
ആ അതാണ് ആ വാക്ക് ഗ്ലോബൽ പ്ലസ് ലോക്കൽ. അപ്പോൾ ലോക്കലായ വിഷയങ്ങൾക്കൊരു ഗ്ലോബൽ പെർസ്പെക്റ്റീവ് കൊടുക്കുക എന്നുള്ളതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം.
ആ.
അപ്പോൾ ഒരു ഹ്യൂമാനിറ്റീസ് സ്ട്രീമിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചുറ്റുപാടിലുള്ള എല്ലാത്തിലും നമുക്ക് ഒരു റിസർച്ച് സാധ്യത ഉണ്ട് എന്നാണ് അതിനർത്ഥം.
ഉം, ഉം, ഉം.